രണ്ടായിരത്തി നാലിലെ സുനാമി തിരമാലയ്ക്ക് ഇരുപത് മീറ്ററോളം ഉയരമുണ്ടായിരുന്നു. ഒരു തെങ്ങിന്റെ ആവറേജ് ഉയരം തന്നെ ഇരുപത്തിയഞ്ച് മീറ്റർ ആണെന്ന് ഓർക്കുക. കൂടാതെ കരയിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ വരെ തിരമാലകളെത്തി. എന്നാൽ ഈ സുനാമിയെ മുൻകൂട്ടി പ്രവചിച്ച് ഉയരമുള്ള കുന്നുകളിൽ കയറി രക്ഷപ്പെട്ട ആൻഡമാനിലെ ആദിമ നിവാസികളെ പറ്റി അറിയാമോ? സെന്റിനോലീസ്. രണ്ടായിരത്തി നാലിലെ സുനാമി ഏറ്റവും കൂടുതലായി ബാധിക്കപ്പെട്ട ദ്വീപാണ് ആൻഡമാനിലെ സെന്റിനോലി ദ്വീപ്. എന്നാൽ ഇവിടുള്ള ആദിമ ജനങ്ങളാവട്ടെ പക്ഷികളെ നിരീക്ഷിച്ചും കാറ്റിലുണ്ടായ ഗതിമാറ്റം, എന്തിന് കടൽക്കാറ്റിലുണ്ടാവുന്ന ശബ്ദമാറ്റം വരെ തിരിച്ചറിഞ്ഞ് സുനാമിയുടെ വരവ് മുൻകൂട്ടി കണ്ടിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഇവർക്ക് വേണ്ട ഭക്ഷണവുമായി ദ്വീപിൽ പോയ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്സാണ് ഇവർ കൂടുതൽ സേഫായ ഉയരമുള്ള മലകളിൽ പോയി സുനാമിയെ അതിജീവിച്ച കാര്യം അറിഞ്ഞത്. മറ്റു മൃഗങ്ങളെപ്പോലെ നമ്മൾ മനുഷ്യർക്കും സുനാമി, ഭൂമികുലുക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി കാണുവാനുള്ള കഴിവുണ്ടായിരുന്നു. പിന്നീട് നാഗരികതയിൽ മാറിപ്പോയപ്പോൾ അവയെല്ലാം നമുക്ക് നഷ്ടമായി.